കനത്ത മഴയിലും കാറ്റിലും കുരിയാടി കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിന് സമീപം വീട് തകർന്നു. ഇന്ന് പുലർച്ചെ വീശിയടിച്ച ശക്തമായ കാറ്റിലാണ് വീടിന്റെ മുകൾ ഭാഗം പൂർണ്ണമായും തകർന്നത്. കാലവർഷം ശക്തി പ്രാപിച്ചതോടെ ഈ മേഖലയിൽ കടലാക്രമണവും രൂക്ഷമാണ്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കനത്ത മഴയിലും കാറ്റിലും ചോറോട് പഞ്ചായത്ത് പതിനേഴാം വാർഡിൽ വീട് തകർന്നു. കുരിയാടി കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിന് സമീപം പക്രവിട രുക്മിണിയുടെ വീടാണ് തകർന്നത്. ഇരുന്നൂറ് വർഷത്തോളം പഴക്കമുള്ള തറവാട് ഇന്ന് പുലർച്ചെ വീശിയടിച്ച ശക്തമായ കാറ്റിൽ ഭാഗികമായി തകരുകയായിരുന്നു. വീടിന്റെ മുകൾ നിലയിലെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. ശബ്ദം കേട്ട് വീട്ടിലുണ്ടായിരുന്ന രുക്മിണിയും മകനും ഓടിമാറിയതിനാൽ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
ഈ കുറേ ഇങ്ങനെ ഇത് മഴയല്ലേ, കാറ്റും മഴയല്ലേ, ഇങ്ങനെ കുതിർന്ന് കുതിർന്ന് വീണ് പോയതാണ്.
ഉം. എപ്പായിരുന്നു ഇത്?
മേൽക്കൂര മാറ്റാന്നും പറഞ്ഞിട്ട് വെച്ചതാ.
മേൽക്കൂര മാറ്റാന്ന് വെച്ചാ, പക്ഷേ എന്തൊക്കെ അത് മഴ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ആഴ്ചന് മേലെ മഴ.
ഉം.
മഴയത്ത് നനഞ്ഞ് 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 അതങ്ങ് വീണ്.
കടല് ഇങ്ങനെ പത്ത് ഇരുന്നൂറിന്റെ മേലെ പഴക്കമുണ്ടാവും.
ഇരുന്നൂറ് പത്ത് പത്തിരുന്നൂറ് കൊല്ലം പഴക്കമുണ്ട്.
പഴക്കമുള്ള വീടാണല്ലേ?
തറവാട് വലിയ തറവാട്, ഇത് അമ്പലത്തിൻ്റെ ഒരു ഇത് തന്നെയായി.
ഇല്ല, തറവാടാ.
ഇല്ലല്ലേ?
അവരിപ്പോൾ തലശ്ശേരിക്ക് പോയി
അപ്പൊ ആൾ ആൾക്കാർ
മ
പേടിച്ചിട്ട്.
താമസം
ഉം.
അമ്മയും ഒരു മോനും ഉണ്ട്. പിന്നെ വേറൊരു ഓരോ മോളെ പിന്നെ മകൻ്റെ ഭാര്യയും ചെറുതുമുണ്ട്.
ആ.
അവർക്ക് അവിടെ ഇല്ല, അവിടെ ഇല്ലാണ്ട് രക്ഷപ്പെട്ടു.
അവരിപ്പോൾ അങ്ങോട്ടേക്ക് മാറി. അവിടെ ഇല്ലാണ്ട് കഴിച്ചിലായി പോയി.
ശരി.
കാലവർഷം ശക്തി പ്രാപിച്ചതോടെ ഈ മേഖലയിൽ കടലാക്രമണവും രൂക്ഷമാണ്. News bureau, media Vadakara.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. നൂറ് ശതമാനം ജോബ് ഗ്യാരണ്ടിയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc M L T, R I T, C S S D, nursing care, hospital administration, DVoc nursing care, D M L T, D R I T, pharmacy assistant, international Montessori T T C, medical coding, diploma in hospitality. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂയിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ. വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് plaza building, pipe line road, Kallachi.